കൂടാതെ ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന വടകരയിലെ wholesale and retail showroom Vadakara store. Vadakara store, near railway station, Vadakara.
ബഹ്റൈൻ പ്രതിഭയുടെ നാൽപ്പതാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ബഹ്റൈനിലും കേരളത്തിലുമായി നടക്കും. കേരളത്തിൽ വെച്ച് തുടക്കം കുറിക്കുന്ന വാർഷികാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. കോഴിക്കോട് ജില്ലയിലെ വടകര സർഗാലയ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലയിൽ സെപ്റ്റംബർ ഒന്നിന് വിവിധ കലാപരിപാടികളോടെ ആഘോഷം അരങ്ങേറും. പരിപാടികളുടെ വിജയത്തിനായി വടകര മുനിസിപ്പാലിറ്റി പാർക്കിൽ സ്വാഗത സംഘയോഗം ചേർന്നു. യോഗം വടകര സഹകരണ ആശുപത്രി പ്രസിഡന്റ് ആർ ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ ബാധിക്കുന്ന നിലയിലുള്ള ഏത് വിഷയങ്ങളും, അത് പ്രത്യേകിച്ച് മലയാളികളെ സഹായിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നതാണ് പ്രതിഭ. നമ്മുടെ നാട്ടിൽ നിന്ന് ജോലി അന്വേഷിച്ചുകൊണ്ട് ഗൾഫ് നാടുകളിൽ, ബഹ്റിനിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. ആ അങ്ങനെയുള്ള ആളുകളെയൊക്കെ തന്നെ സഹായിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതാണ് പ്രതിഭ.
പ്രതിഭയുടെ മുൻ സാരഥി സതീന്ദ്രൻ കണ്ണൂർ അധ്യക്ഷനായി.
ബഹ്റിനിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ, കേരളത്തിൽ വെച്ചൊരു പരിപാടി നടത്തണമെന്ന് അവർ ആസൂത്രണം ചെയ്തപ്പോൾ, അത് ഇവിടെയുള്ള കേരള ചാപ്റ്ററുമായി സഹകരിച്ചുകൊണ്ടും ഇവിടെയുള്ള അഭ്യുദയകാംക്ഷികളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടും അത് വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആലോചിച്ചു. അതിന് ആ അങ്ങനെയാണ് ഇങ്ങനെയൊരു സംഘാടക സമിതി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ആലോചിച്ചത്. സെപ്റ്റംബർ ഒന്നാം തീയതി സർഗാലയയിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. സ്വാഗത ഭാഷണം സൂചിപ്പിച്ചതുപോലെ തന്നെ സഖാവ് എം ബി രാജേഷ്, നമ്മുടെ ഇപ്പോഴത്തെ മിനിസ്റ്റർ, പരിപാടി ഉദ്ഘാടനം ചെയ്തായിരിക്കും. അതേ വേദിയിൽ വെച്ച് തന്നെ വിദ്യാഭ്യാസ അവാർഡും കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട് എന്നാണ് അറിയിച്ചത്.
പ്രതിഭ മുൻ ജനറൽ സെക്രട്ടറി പി ചന്ദ്രൻ നാൽപ്പതാം വാർഷിക പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. T P Bineesh, K Sreedharan, M K Babu, K K Sankaran, advocate K M Ramdas, N Govindan, Pradeep Patheri, Reega Pradeep എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രതിഭ മുൻ ജനറൽ സെക്രട്ടറി ശശി പറമ്പത്ത് സ്വാഗതവും രക്ഷാധികാരി സമിതി മുൻ അംഗമായിരുന്ന കെ എം രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെ ഊട്ടിയുറപ്പിക്കുന്ന വിധത്തിൽ രാഷ്ട്രീയ ബോധത്തെ ഉയർത്തിപ്പിടിക്കുന്ന വിധത്തിൽ തൻ്റെ മനസ്സിലുള്ള എല്ലാ വികാര വിചാരങ്ങളെയും നമ്മോടൊപ്പം കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവരെയെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് വലിയൊരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നുള്ളതാണ് അന്നു മുതലേയുള്ള ലക്ഷ്യം. ബഹ്റൈൻ പ്രതിഭയെ സംബന്ധിച്ചിടത്തോളം അവിടെ എത്തുന്ന ഓരോരാളുകളും പുരോഗമന ആശയം ഉൾക്കൊള്ളുന്ന ആളുകളെ എല്ലാം കൂട്ടിയോജിപ്പിച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിനും അതോടൊപ്പം അവരുടെ മനസ്സുകളിലുള്ള സർഗാത്മകതയെ, സർഗസൃഷ്ടികളെ പരിപോഷിപ്പിക്കുന്നതിൽ കലയായാലും കായികമായാലും സാമൂഹ്യമായാലും സാഹിത്യമായാലും എല്ലാം വിവിധങ്ങളായ പദ്ധതികൾ, പരിപാടികൾ നടപ്പിലാക്കിക്കൊണ്ട് അവരുടെ എല്ലാ കഴിവുകളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിലടക്കം മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, മലയാളികളുടെ ഇടയിൽ ഏറ്റവും ശ്രദ്ധ നേടിയിട്ടുള്ള സംഘടനയാണ് ബഹ്റൈൻ പ്രതിഭ.
Vadakara municipal chairperson K P Bindu, Uralungal labour society chairman Paleri Rameshan, Bhaskaran master എന്നിവർ അംഗങ്ങളായ രക്ഷാധികാരി സമിതിയും സുബൈർ കണ്ണൂർ ചെയർമാനായും ശശി പറമ്പത്ത് ജനറൽ കൺവീനറായും K Sreedharan, P T Narayanan, P Chandran, M K Babu എന്നിവർ വൈസ് ചെയർമാൻമാരായും T P Bineesh, K K Sankaran, N Govindan, Vijayan Guruvayur, P T Thomas എന്നിവർ കൺവീനർമാരായും സതീന്ദ്രൻ കണ്ണൂർ ട്രഷററായും വിവിധങ്ങളായ സബ് കമ്മിറ്റികളും അതിന്റെ ഭാരവാഹികളുമായി സംഘാടക സമിതി രൂപീകരിച്ചു.